അല്ല, അള്ളിപ്പെണ്ണ് വിളിക്കുന്നു.
ഇങ്ങനെയാണെന്ന് കാറി കഴിഞ്ഞാൽ നിന്നെ ഒരിടത്തും കൊണ്ടുപോകത്തില്ല കേട്ടോ. ആ, ഇങ്ങനെയാണെന്ന് കാറിയാ ഇനി ഒരിടത്ത് നിന്നെ കൊണ്ടുപോകത്തില്ല ഞാൻ, കേട്ടല്ലോ. എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പം കരച്ചില്, രാത്രി കിടക്കാൻ ഒരുങ്ങുമ്പം കരച്ചില്. ഇങ്ങനെയാണെ പെട്ടെന്ന് ഇവിടുന്ന് വിട്ടോ, പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനിലോട്ടോ വല്ലതും പൊക്കോണം പെട്ടെന്ന് തന്നെ. ആ, ഇന്നോട് തന്നെയാ പറഞ്ഞേ, ഇന്നോട് തന്നെയാ പറഞ്ഞേ.
നിന്നോട് വെച്ചാ.
ആ ആ, അതിനനുസരിച്ച് ഓളി ഓള് കൂട്ടുവാ.
ഓ ഓ ഓ ഓ ഓ.
മിന്നു, മിന്നുക്കുട്ടി, എനിക്കോടാ മിഞ്ചമോളുടെ കരച്ചിൽ മാറിയല്ലോ ഇപ്പൊ. അത് ഞമ്മച്ച് പോവാ, ഉമ്മയൊക്കെ തരണ്ട, ഷോപ്പൊക്കെ ഇടണം, ഷോപ്പൊന്നും ഇടണ്ട, ഞമ്മച്ച് പോവാ. ഞങ്ങളിനി പുതുപ്പള്ളി പള്ളി പോവാ അല്ലേ? ഞങ്ങളിനി പുതുപ്പള്ളി പള്ളിയൊക്കെ കാണാൻ പോവാ. അവ മോണ് ചക്രം. ഇങ്ങോട്ട് നോക്ക്, കരച്ചിലൊക്കെ പോയി സന്തോഷായിട്ട് അവള് വണ്ടി ഓടിച്ച് വണ്ടിയെ പോവാ. ഇങ്ങാണ്ടോട്ട് എവിടെ പോവാ? എവിടെ പോവാ?
ശരിക്കും.
എവിടെ പോവാ അമ്മച്ചി?
ഇരിക്കണോ?
എവിടെ പോവാ അമ്മായി?
ആ, ശരിക്കും അത്
എങ്ങോട്ടാ? എങ്ങോട്ടാ ചേച്ചി?
ടൂർ കൊച്ചമ്മ, ടൂർ കൊച്ചമ്മ.
പാകിസ്ഥാനിലോട്ടാണോ? കാർച്ചം കഴിഞ്ഞിട്ട് പോണ്.
രാവിലെ തൊട്ട് പെട്രോൾ അടിച്ചിട്ട് അങ്ങ് പൊക്കോ.
രാവിലെ മുതൽ രാത്രി പിറ്റേ ദിവസം വെളുക്കുന്നവരെ പെട്രോൾ അടിക്കുക ഇവളെ കൊണ്ട് പറഞ്ഞ. അല്ല, കാറി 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 ഇപ്പൊ ഒരു സമാധാനം ഉണ്ടല്ലേ, ഒരു ചെറിയൊരു ആശ്വാസം.
ചക്കര, ആ ചക്കരക്കുട്ടി, ചക്കര.
അങ്ങനെ ഞങ്ങൾ പുതുപ്പള്ളി പള്ളിയിലെത്തി കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചയും അവിടെ ഉച്ചയ്ക്ക് കഞ്ഞി കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ടേസ്റ്റ് അവിടുത്തെ കഞ്ഞിയുടെയും പയറും മാങ്ങാച്ചാറുമായിരുന്നു ഇന്ന്. എല്ലാ ആഴ്ചയിലും അത് തന്നെയാണ്. പക്ഷേ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിച്ചാലേ മനസ്സിലാവും. ഞങ്ങൾ ഇടയ്ക്ക് പോകാൻ പറ്റുന്ന സമയത്തൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാ വെള്ളിയാഴ്ച നല്ല തിരക്കാണ്. ഞങ്ങളിന്ന് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ ഫുഡൊക്കെ കഴിച്ച് വേണ്ട പാത്രമൊക്കെ കണ്ടില്ലേ, എത്രമാത്രം ആൾക്കാരാണ് വരുന്നതെന്ന്. ഇനിയും വരും, കുറേ സമയം കൂടെ ഉണ്ട്. ഞങ്ങളൊരു 1 മണി 1:30 ആയപ്പോഴാണ് പോയത്. അപ്പോൾ വേണ്ട കുഞ്ഞാവനെ നമ്മളിപ്പുറത്ത് ജെസ്സി ആൻറ്റി അവിടെ വെച്ച് കണ്ടപ്പോൾ ജെസ്സി ആൻറ്റി എടുത്ത് പിടിച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട് പണിയുന്നിടത്തോട്ട് പോയി. അവിടെ വേണ്ട ഇന്ന് പെയിൻറ്റിങ്ങിൻ്റെ പണി നടക്കുമായിരുന്നു. അപ്പോൾ ഇത് വൺ ഡേ പെയിൻറ്റിങ്ങാണ്, സ്പ്രേ പെയിൻറ്റിങ്. അപ്പോൾ പണിയൊക്കെ ഏതാണ്ട് ഇങ്ങനെയാണ് അവർ മിക്സ് ചെയ്യുന്നത്. ഞാനൊന്നും കണ്ടിട്ടില്ലല്ലോ, ഫസ്റ്റ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്. സ്പ്രേ പെയിൻറ്റിങ്ങിന് ഇങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പെയിൻറ്റ് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചേട്ടൻ. അപ്പോൾ ഇവിടെ നിന്ന് മിക്സാക്കി നമ്മൾ ഇവർ ഈ പൈപ്പ് നേരെ പോകുന്നത് മുകളിലോട്ടാണ്. അപ്പോൾ മേളിലൊരാൾ ഇന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്, കാണാൻ വയ്യ ഇതിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you, bye.